ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ ഗംഭീരമായ, അല്ല, അതിഗംഭീരമായ ഒരു സൗഹാർദ്ദ സദസ്സ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടതിൽ ഇതിൻ്റെ സംഘാടകരായ ആളുകളെ ആദ്യമായി അനുമോദിക്കട്ടെ. നമ്മുടെ രാജ്യത്തിൻ്റെ സമകാലീന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊണ്ട് പരവശത അനുഭവിക്കുന്ന സമൂഹത്തിന് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും തണുത്ത ജലം നൽകാൻ ഈ സമ്മേളനത്തിന് സാധിക്കുന്നു. ഇതിൻ്റെ അനുബന്ധ സമ്മേളനങ്ങൾക്കും കൂടിച്ചേരലുകൾക്കും സാധിക്കുന്നു. മുസ്ലിം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ എന്നത്തെയും പ്രതിജ്ഞയും പ്രയത്നവും പരിശ്രമവും സാമുദായിക സൗഹാർദ്ദത്തിനും മനുഷ്യ സൗഹാർദ്ദത്തിനും വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും നാം സ്നേഹിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്ന ഈ സൗഹാർദ്ദ സമ്മേളനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്. ഭാവിയിലും ഇതിവിടെ അവസാനിക്കരുത്, ഒരു തുടർച്ചയാവണം. നമ്മുടെ രാജ്യത്തിൻ്റെ ഗ്രാമങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും ഈ മഹത്തായ സന്ദേശത്തിൻ്റെ പ്രതിധ്വനികൾ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.